നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് മുന്നോട്ട് വെച്ച ഉപാധികൾ Israel സമ്മതിക്കില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. അതിനാൽ ഗാസയിൽ പുതിയ യുദ്ധമുറ പുറത്തെടുത്ത് ആക്രമണം തുടരാൻ തന്നെയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു I D എഫിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വെടിനിർത്തൽ കരാറിന് അടിയന്തര നടപടി വേണമെന്ന് U S President Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായം എത്തിക്കാൻ രണ്ട് വഴികൾ തുറന്നുകൊടുക്കാമെന്ന് Israel സമ്മതിച്ചിട്ടുണ്ട്. പ്രധാനമായും ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന വാഹനങ്ങളെ Israel തടയുന്നത് ഹമാസ് ഇത് തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചാണ്. എന്നാൽ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് ചെറുതായി അയഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ Israel. വടക്കൻ ഗാസയിലെ ഇറസ് ഇടനാഴിയും തെക്കൻ ഇസ്രയേലിലെ അഷ്ദോദ് തുറമുഖവുമാണ് തുറന്നുകൊടുക്കുക. ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തകരെയും ജനങ്ങളെയും സംരക്ഷിക്കാനെടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇസ്രയേലിനുള്ള ഭാവി സഹായമെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതിൽ എന്തെങ്കിലും തരത്തിൽ വീഴ്ചകൾ സംഭവിക്കുകയാണെങ്കിൽ, അതായത് ഗാസയിൽ ഇപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി തുറന്നുകൊടുത്തിരിക്കുന്ന ഈ രണ്ട് വഴികൾ ഇസ്രയേലിനെതിരെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ഇത് Israel ഉടൻ തന്നെ അടയ്ക്കുന്നതുമാണ്. അതിനിടെ ഗാസയിൽ യു എസ് സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചന്റെ ഏഴ് പ്രവർത്തകരെ ബോംബിട്ട് കൊന്ന സംഭവത്തിൽ രണ്ട് ഓഫീസർമാരെ പുറത്താക്കിയതായി Israel സൈന്യം അറിയിച്ചു. മറ്റ് മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാവും. ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും സൈനിക ചട്ടങ്ങൾ ലംഘിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് Israel സേനാ നേതൃത്വം അറിയിച്ചു. എന്നാൽ സ്വന്തം വീഴ്ചയിൽ സത്യസന്ധമായ അന്വേഷണം നടത്താൻ Israel സൈന്യത്തിന് കഴിയില്ലെന്നും സ്വതന്ത്ര കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിക്കണമെന്നും വേൾഡ് സെൻട്രൽ കിച്ചൺ ആവശ്യപ്പെട്ടു. ജീവകാരുണ്യ പ്രവർത്തകരെ ലക്ഷ്യമിടുന്ന Israel പദ്ധതിയുടെ ഭാഗമാണ് ഏഴ് പേരെ വധിച്ചത് എന്ന് കൊല്ലപ്പെട്ട കനേഡിയൻ പൗരൻ ജേക്കബ് ഫ്ലിക്കിങ്ങറുടെ മാതാപിതാക്കൾ പറഞ്ഞു. തങ്ങളുടെ പൗരൻ ഗാസയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ Israel അംബാസഡറെ വിളിച്ചു വരുത്തി പോളണ്ട് പ്രതിഷേധം അറിയിച്ചു. Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സന്നദ്ധ പ്രവർത്തകരുടെ മൃതദേഹം ഈജിപ്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. സ്ഥിതി ഏറെ അസഹനീയമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് നെതന്യാഹുവിനെ അറിയിച്ചു. Israel അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി പ്രഖ്യാപിക്കേണ്ടി വരുമെന്ന് ഋഷി സുനക് അറിയിച്ചതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് ശേഷം യു എൻ ഏജൻസിയുടേതടക്കം നൂറ്റി അറുപത്തിയൊൻപത് സന്നദ്ധ പ്രവർത്തകരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതുവരെ ഗാസയിൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.